എല്ലാവരും എന്താ പറയാ ചോദിച്ചിട്ടുള്ളതാണ്. അതാണ് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ളൊരു ഇറക്കാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ടൈമിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആന കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ആനകളെ കാണിച്ചു തരാം കേട്ടോ, കണ്ടാ. Hello guys, welcome back to Stalin Vlogs. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാനുള്ളത് വണ്ടിയിലാണ് കേട്ടോ. നിങ്ങൾക്ക് നേരെ ബാക്കിൽ പോണീനെ കാണാം, അതിന്റെ ഇപ്പുറത്തൊരു കുതിരേനെയും കാണാം കേട്ടോ. ഞാനുണ്ട്, അജ്ലാസ് ഉണ്ട്, നമ്മുടെ ഷാനു ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും നമ്മുടെ വയനാട് നമ്മുടെ യു ബി ഫാമിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ യു ബി ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു ബ്രോ, എന്താണ് അപ്ഡേറ്റ്സ് ഒന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഞാൻ വണ്ടിയിൽ നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലോട്ട് പോകുന്ന യാത്ര ഉണ്ടല്ലോ, അതൊരു എൻജോയ് ചെയ്ത് പോകേണ്ട ഒരു കിട്ടിലെ യാത്രയാണ്. ഇങ്ങനെ വരുന്ന സമയത്താണ് കേട്ടാ നമ്മുടെ എം ബി ഗാരേജ് കണ്ടേ. മുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി രാവിലെ ഇങ്ങനത്തെ ഒരു ഏകദേശം ഒരു ആറേഴ് മണിക്ക് വണ്ടി എടുക്കുക. അടുത്തൊരു കൊടികുത്തിമല എന്ന് പറഞ്ഞിട്ടൊരു മല ഉണ്ട്, അതിന്റെ മേലെ കയറിയിട്ട് ബാക്കിൽ കൂടെ ഒക്കെ പോയി ഓഫ് റോഡ് ചെയ്യുക, സ്ലഷ് കൂടെ പോയി വണ്ടി കൊടുക്കുക, അതേപോലെ വണ്ടി മറിച്ചിടുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു വിനോദം കേട്ടോ. സീരിയസ്ലി ഇന്ന് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം ആര് ചോദിച്ചാലും ഞാൻ ഇന്നും പറയും, my off road life. അത് വിട്ട് എനിക്കൊന്നും പറയാനില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന, ലൈഫിൽ തന്നെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരേ ഒരു സാധനം അതാ. മറ്റേ തന്നെ ഇതേപോലെ സ്റ്റിയറിംഗ് അങ്ങോട്ട് പിടിച്ചിട്ട് ഫോർ ലോലോട്ട് ഗിയർ അങ്ങ് ഷിഫ്റ്റ് ചെയ്ത് ത്രോട്ടിൽ കൊടുത്ത് വണ്ടി കയറി പോകുമ്പോൾ കിട്ടുന്ന ഫീലുണ്ട്.
ഞാൻ മെല്ലെ ബ്രേക്ക് പിടിച്ചു.
ആ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന സാധനമല്ല. മുന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും വീട്ടിൽ കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വണ്ടിയിൽ ഞാൻ എത്രത്തോളം കളക്ഷൻ വെച്ചിട്ടുണ്ടെന്ന്. വില്ലീസ്, വോൾവോ, അതേപോലെ താറ്, പിന്നെ ട്രാക്കിൽ നമ്മൾ കസ്റ്റം ബിൽഡ് ചെയ്തിട്ടുള്ള വണ്ടി, ഇതുപോലുള്ള കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ എന്തോ ഇന്ന് എം ബി കണ്ടപ്പോൾ എനിക്ക് വല്ലാതൊരു ഇമോഷണൽ ആയി പോയി. അതുകൊണ്ടാണ് ഞാനത് ജസ്റ്റ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. എന്തായാലും നമുക്കിനി തിരിച്ചു വരണം കേട്ടോ, തിരിച്ച് വന്നേ പറ്റുള്ളൂ. അതിൽ വേറെ മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഫാമും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ച് ഫ്രീ ടൈമും കാര്യങ്ങളും കിട്ടുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഓഫ് റോഡ് ലൈഫിലോട്ടൊക്കെ വരാം. ഇപ്പം നമ്മളെന്താ പറയുക, നമ്മൾ ഫാമിലോട്ട് പോകാറായി. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് നമ്മുടെ ഫാമിൻ്റെ അടുത്തുള്ള ഏറ്റവും വലിയ ടൗൺ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് നേരത്തിനുള്ളിൽ നമുക്ക് ഫോറസ്റ്റ് എൻട്രി ചെയ്യാം. ഫോറസ്റ്റ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. അതായത് രാവിലെയൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റിങ്ങും അതിൻ്റെ ഇടയിൽ എന്തായാലും ആനയുണ്ടാവും. നൂറ്റിപ്പത്ത് ശതമാനം ആനയുണ്ടാവും. നമുക്ക് ആനേനെ കാണാം. ആനയുണ്ടാവും, കാട്ടി ഉണ്ടാവും. ഇതിൻ്റെയൊക്കെ നടുക്കി കൂടെ കുറുവാദ്വീപിൻ്റെ അവിടെ ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഫാമിലോട്ട്. സി നമുക്ക് പോയാൽ അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ എന്താ പറയുക പാർട്ട്ണറുടെ വീട് കേട്ടോ. വീഡിയോസിലൊക്കെ എല്ലാവരും എന്താ പറയുക ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒരു വീട്, ഈ ഒരു വീടിന്റെ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വണ്ടി ഗാരേജിന്റെ വീഡിയോ ഇടുന്നത്. സി സ്റ്റേ ട്യൂൺഡ്, എന്തായാലും വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാലാണ് നമ്മൾ ഉള്ളിലോട്ട് തിരിയാൻ പോകുന്നത് കേട്ടോ. ഇത് ഈ കാണുന്നത് കണ്ടോ, ഇതൊരു മൈന്യൂട്ട് എന്താ പറയുക ചെറിയൊരു ഫോറസ്റ്റാണ്. ചെറുതൊന്നല്ല, അത്യാവശ്യം വലിയൊരു ഫോറസ്റ്റ് തന്നെയാണ്. പക്ഷെ ചില സമയങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. ആണ്ടാ അപ്പൊ ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ കൊരങ്ങാണ്. കൊര ആ ഉണ്ടോ മാനുകളോ ഗൈസ്, മാനുകൾ ഞാൻ പറഞ്ഞു തന്നുള്ളൂ. മാനുകളെ കാണാൻ പറ്റും എന്ന് പറഞ്ഞപ്പോ തന്നെ നിങ്ങൾക്ക് എന്താ പറയാ മാനുകളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടാ ക്ലിയറിറ്റി മതിയാവില്ല, എന്നാലും ഇതേ കാണുന്നൊക്കെ മാനുകളാണ്. കണ്ടാ ഇതേപോലെ മാനിനൊക്കെ കണ്ട് ഇനിയുണ്ട് ആന കാര്യങ്ങളൊക്കെ ഉണ്ടാവും പോകുന്ന വഴിക്ക്. മാനിന് യാത്ര വരണത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫാമിലോട്ടുള്ള വഴി കേട്ടാ. അപ്പൊ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യാത്രയാണ് നേരത്തെ പറഞ്ഞത്. ഇതൊക്കെ ആ കരയുന്നതൊക്കെ കൊരങ്ങാണ് കേട്ടോ. എന്തോ ഒരു അലേർട്ട് കണ്ടിട്ടാണ് ആ കരയുന്നത്. അപ്പൊ അതേ അത്യാവശ്യം നമ്മളിങ്ങനെ കിടന്നതുണ്ട്. ഇവിടെ ഇങ്ങനെ കാണാണ്ട കുറുവാദ്വീപ് ലെഫ്റ്റ്. അപ്പൊ അങ്ങ് ആ ഒരു ലെഫ്റ്റിലോട്ടാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അതിൻ്റെ അപ്പുറത്തോട്ടാണ് ശരിക്കും പറഞ്ഞാൽ അനിമൽസിനൊക്കെ സ്പോട്ട് ചെയ്യാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു സ്ഥലം. നോക്കിയെടുക്കണം, കാരണം എന്താ പറയുക കുതിരയുണ്ട് വണ്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് മെല്ലെ ഒരു റിവേഴ്സൊക്കെ എടുത്തിട്ട് ഞാൻ എടുക്കുന്നുള്ളൂ. കാരണം ഞങ്ങളെപ്പോഴും രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ ടൗൺ ഇല്ലാത്തതുകൊണ്ട് ഫുഡ് കഴിക്കാനൊക്കെ മിക്കവാറും ഇത് ക്ലോസ് ചെയ്യില്ല കേട്ടോ രാത്രി. ഈ റോഡ് ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടാവും, എന്നാലും നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ മിക്കവാറും ആന ഉണ്ടാവും. നോക്കട്ടെ, ഇപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ കാണും. ഞാൻ ഇന്നലെ രാത്രി അത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു ടൈമിൽ നേരത്തേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കണ്ടിട്ടുണ്ടാവും. ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ് ഇവിടെ ആന. അതായത് സംശയം ഇത് കാടാണ് അങ്ങനെ പറയാൻ പറ്റില്ല എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഇന്നേ വരെ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഞാൻ ആന ആനയെ കണ്ടിട്ടുണ്ട്. കണ്ടാ ഇതൊക്കെ പഴയ ആനപ്പിണ്ടാണേ ഈ കാണുന്നത്. ക്രോസ് ചെയ്ത് പോയി. നമുക്ക് ഇഷ്ടം പോലെ പുഴമാക്കി കിട്ടും.
നമ്മളിങ്ങനെ നമ്മുടെ ഫാമിലോട്ട് പോകുന്ന ആ ഒരു ആംബിയൻസ് ആട്ടോ നിങ്ങൾ കാണുന്നത്. ഇതാ നമ്മുടെ ഷൈജലക്കൊക്കെ വന്നിട്ടുണ്ട്. മുകേഷ് ഇതാ അവിടെ കുതിര നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച് മൂപ്പരിനെ വണ്ടി അടിച്ച് കൊല്ലുന്നു. ഞങ്ങൾ തമ്മിൽ അങ്ങനെ കുറെ കാലത്തിന് ശേഷാ. അപ്പൊ വീണ്ടും എന്താ പറയുക, കുതിര ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ഒരു ആംബിയൻസ് ഒക്കെ ക്രോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ റിസോർട്ട് ഫാമിലോട്ട് വരാനായിട്ട് വരും കേട്ടോ. ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. രാത്രി അല്ലെങ്കിൽ പുലർച്ചെ സമയത്തൊക്കെ വന്നാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ആനേനെ കാണാൻ പറ്റിയ സ്ഥലം കേട്ടോ. എന്തായാലും കാണാനായിട്ട് പറ്റും. അപ്പൊ ബാക്കിൽ വണ്ടിയുണ്ട്. അപ്പൊ കുറച്ചും കൂടി എന്താ നമുക്ക് നോക്കിയിട്ട് നമുക്ക് നേരെ ഫാമിലോട്ട് പോകാം. ദേ അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ ഫോറസ്റ്റിന്റെ ഗേറ്റ് കേട്ടോ. ഫോറസ്റ്റിന്റെ ഗേറ്റ് ഒക്കെ അതേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ ദൂരെ തങ്ങ് കാണുന്നതാണ് നമ്മുടെ ഫാം കേട്ടോ. നിങ്ങൾ ഈ ഒരു ആംബിയൻസ് നോക്കി നോക്കിയേ. ഈ ഒരു പാടം, റൈറ്റ് സൈഡിൽ ഫോറസ്റ്റ്. റൈറ്റ് സൈഡിൽ നിന്നൊന്നും പറയാനില്ല കേട്ടോ. ഈ ബൗണ്ടറി കാണുന്നൊക്കെ ഫോറസ്റ്റ് ആണ്. നമുക്ക് രാത്രി ഇത് എവിടെയൊക്കെ ഇരുന്ന് നേരെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും. ഈ കാണുന്നതാണ് നമ്മുടെ ഒരു പോണി കേട്ടോ. നമുക്ക് ടീസിങ്ങും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പോണിയാണ്. അതേപോലെ അത് നമ്മൾ ബ്രീഡിങ് പർപ്പസിന് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫീമെയിലാണ്. ബ്രീഡിങ് പർപ്പസ് നോക്കാൻ വണ്ടി വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ട് പേടക്കാണ് കേട്ടോ. നിങ്ങളത് ഈ നേരെ കാണുന്ന ഒരു റൗണ്ട് പേടക്ക്, അതായത് കുതിരയ്ക്ക് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് കുതിരേനെ ഓടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ജസ്റ്റ് എക്സസൈസും ലഞ്ചിങ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ കുതിരയ്ക്ക്, ലഞ്ചിങ് എന്ന് പറഞ്ഞാൽ വട്ടത്തിൽ കുതിരേനെ ഓടിച്ച് കുതിരയ്ക്ക് റൈഡില്ല എന്നുണ്ടെങ്കിൽ കുതിരയ്ക്ക് കൊടുക്കുന്ന ഒരു എക്സസൈസാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ട്രെയിനിങ് ചെയ്യുകയാണെങ്കിലും ചെറിയ കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് ഇൻറ്റേർണൽ ഇതിൻ്റെ ഉള്ളിലാണ് കൊടുക്കുക. സ്ക്വയർ പാഡൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അതുപോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഒക്കെയും ഫോറസ്റ്റാണ്. ഇതാ ഈ കാണുന്നത് മൊത്തം ഫോറസ്റ്റാണ്. അതായത് രാവിലെയും ചില സമയങ്ങളിലൊക്കെ ആനയൊക്കെ ചിലപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടാവും. ചില ദിവസങ്ങളിൽ ഇത് കൂടെ ക്രോസ് ചെയ്ത് പോയ ദിവസങ്ങൾ വരെ ഉണ്ട് കേട്ടോ. ചെറിയ രീതിയിലുള്ള ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ക്യൂർ ആക്കാനുണ്ട് കേട്ടോ. ബ്രീഡിങ് എന്നുള്ളൊരു ഒരേ ഒരു കോൺ കോൺസെപ്റ്റ് മാത്രമാണ് നമ്മളിതിനോടുള്ളൂ. ഏകദേശം അറുപത്തി മൂന്നിൻ്റെ മുകളിൽ ഹൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കുതിരയ്ക്ക്.
ഇപ്പം ഈ കാണുന്നതൊക്കെ കണ്ടാ, ഇത് അടുത്തൊരു പേടക്കാണ് കേട്ടോ. കുതിരകൾ ഒരുപാടുള്ളതുകൊണ്ട് വേറൊരു പേടക്ക് വെച്ചിട്ടുണ്ട്. അയ്യോ, അപ്പം നമ്മളിത് ഇങ്ങനെ എൻ്റർ ചെയ്യുമ്പോൾ നമ്മുടെ മിനിയേച്ചർ പോണി, എൻ്റെ മുത്ത് ദേ ഇവിടെ ഉണ്ട്. നമ്മുടെ മിനിയേച്ചർ പോണി ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഇത്ര ഹൈറ്റ് വരുള്ളേ, മിനിയേച്ചർ ഹൈറ്റാണ്. മാക്സിമം ഈ ഒരു ഹൈറ്റാണ് ഈ ഒരു പോണി വരുള്ളൂ. നമ്മുടെ ശംഖുനാഥ് ദേ ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ശംഖുനാഥ് ദേ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതിന് കണ്ടോ പോണി കളിക്കുകയാണ്. നമ്മുടെ കോൾട്ടാണ് കേട്ടോ. ഇത് ട്രെയിനിങ്ങിന് വന്നിട്ടുള്ളതാണ്, ട്രെയിനിങ് പീരീഡിലാണുള്ളത്. കുതിര ട്രെയിനിങ്ങിന് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഫുള്ള് ഇപ്പം മാത്രം ഇവിടെ ഫുൾ ടൈം ഫ്രീ ആണ്. ദേ ഇത് കൂടെ ഇങ്ങനെ ഓടി കളിച്ച് നടന്നോളും. മാക്സിമം ഈ ഒരു ഹൈറ്റേ വരുള്ളൂ. കണ്ടാ, ഇത് നമുക്ക് റൈഡിങ് കാര്യങ്ങൾക്കൊക്കെയുള്ള വലിയൊരു പേടക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കാൻഡറൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് കാൻഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് ഫീമെയിലുണ്ട്. അപ്പോൾ നമ്മുടെ വൈകുന്നേരമായി, നമ്മളിവിടെ വന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് മൊത്തം പക്ഷികളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് നമ്മുടെ ഫാമിൻ്റെ ഉള്ളിലെ ചെറിയൊരു ട്രീ ഹൗസ്. കണ്ടാ, ഇവിടെ ഇരുന്നിട്ടൊരു ചായയൊക്കെ കുടിക്കുന്ന സമയത്തുള്ള ആ ഒരു വ്യൂ ഉണ്ടോ, എത്രത്തോളം ബ്യൂട്ടിഫുൾ ആണ് ആ ഒരു വ്യൂ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് റൈഡ് ചെയ്യാൻ, ദേ നമ്മൾ റൈഡിങ്ങിന് പോവാണ്. അപ്പോൾ കുതിരേനൊക്കെ ലഞ്ച് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് താഴെ പോയിട്ട് കാണാം. രാത്രി ഫുള്ള് ഡ്രൈവ് ചെയ്തുകൊണ്ട് അങ്ങനെ വന്ന് കിടന്നുറങ്ങി, ജസ്റ്റ് എണീച്ചേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വന്നപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നു കേട്ടോ. ജസ്റ്റ് ഒന്നും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്നത് നമ്മുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു പേടക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കുതിരയ്ക്ക് ട്രെയിനിങ്, കുതിരയുടെ രീതിയിലും കുതിരയ്ക്ക് ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാൻ പറ്റും. കാരണം ഒരു ക്ലോസ്ഡ് ഏരിയ ആണ്, നമുക്ക് വലിയൊരു എന്താ പറയുക രീതിയിൽ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ്, നിങ്ങളൊന്ന് അപ്ഡേറ്റഡ് ആയി നിങ്ങൾക്ക് ഒരു അത്യാവശ്യം കുറച്ച് സ്പീഡിൻ്റെ സ്പീഡിലൊക്കെ റൈഡ് ചെയ്യണം എങ്കിൽ നിങ്ങൾ വലിയൊരു എക്സ്പീരിയൻസ് ഒന്നും ആയിട്ടില്ല, അത് പുറത്തോട്ട് പോയി നിങ്ങളുടെ out of control in case കുതിര പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പേടിയുണ്ട്. ആ ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾക്ക് പഠിപ്പിക്കാനായിട്ട് ഇത്രയും വലിയൊരു പേടക്കും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ട്രെയിൻ ചെയ്യാൻ പറ്റും. അതിനാണ് ഈ ഒരു സംഭവം നമ്മൾ ഒരു ക്ലോസ്ഡ് ആയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ നേരെ അപ്പുറത്ത് ഒന്ന് സൂം ചെയ്ത് അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, നേരെ അപ്പുറത്ത് റൗണ്ട് പേടക്കുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഫസ്റ്റ് ആയിട്ടൊക്കെ നിങ്ങൾ എന്താ പറയുക ട്രെയിനിങ്ങിന് വരികയാണ്, നിങ്ങൾ ഇതുവരെ കുതിരേനെ കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല, നിങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ട് റൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും വലിയ ഇതൊരു വലിയ ഓപ്പൺ ഏരിയ ആണ്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ കുതിര പോകും. അപ്പൊ അതിനുവേണ്ടി ട്രെയിനറെ കൂടെ നിന്ന് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് അതും അവിടെ റെഡിയാണ്. ഇനി ഇതൊന്നുമല്ല, ഇവിടെ ഇതൊന്നും തീരില്ല, ഒരുപാട് സാധനം. ഇപ്പൊ നമ്മൾ റൈഡ് പോകാൻ പോവാണ്, അതിന് വേണ്ടി കുതിര ഇങ്ങനെ റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതേ കാണുന്നുണ്ടോ, അതൊരു അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് പ്രീമിയം ലെവലുള്ള ഒരു സ്റ്റേ ഫെസിലിറ്റിയാണ്. സ്റ്റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലിരുന്ന് നിങ്ങൾക്ക് സ്വർഗം കാണാം. അതായത് കുതിരകളിങ്ങനെ മേഞ്ഞ് നടന്ന് അതേപോലെ കുതിര ഓടിക്കാനും കാര്യങ്ങൾക്കൊക്കെ രാവിലെ നീച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്യൂട്ടിഫുൾ മോർണിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സി ഇത്രയൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇവിടുത്തെ ആംബിയൻസ് എന്താണെന്ന്, ഒന്നും പറയേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിലാണെങ്കിൽ ചെറിയൊരു എന്താ പറയാ ഒരു ബേർഡ് ബേർഡ്സിന്റെ കേജ് ആണ്. നിങ്ങൾക്ക് അതിന്റെ ഉള്ളിലൊക്കെ പോയി ഫീഡിങ് കാര്യങ്ങൾ ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്തിരിക്കാം. അതും ജസ്റ്റ് ഒന്ന് ഓൺ വർക്കിംഗ് പ്രോസസ്സിലാട്ടോ, കുറച്ചും കൂടി ചെയ്യാനുണ്ട്. ഇതൊന്നല്ല ഇവിടുത്തെ മാസ് ക്ലാസ്സസ് ആണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും കിട്ടില്ല, നിങ്ങൾ തപ്പി നടന്നാലും കിട്ടാത്തൊരു സാധനം ഇവിടെ ഉണ്ട്. അതായത് നേരെ ഒരു ഇരുപത് ഏക്കർ നമ്മുടെ ഓൺ പ്രോപ്പർട്ടി ബാക്കിലുണ്ട്. കാട്ടിൻ്റെ, അതായത് ബോർഡർ ഷെയർ ചെയ്യുന്ന, ഫോറസ്റ്റിന് ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഏകദേശം ട്വൻറ്റി ഏക്കറിൻ്റെ ഉള്ളിൽ അതായത് ഹോഴ്സിനെ റൈഡ് ചെയ്യാൻ പറ്റും. വലിയൊരു കാര്യമാണ്. ഏതൊരു കുതിരേനെ എന്താ പറയുക ഇഷ്ടപ്പെട്ട് റൈഡ് ചെയ്യുന്ന ഏതൊരാളുടെ ഒരു ഡ്രീം സാധനമാണ് ഒരു ഫ്രീഡത്തിൽ ടോട്ടലി ഫ്രീഡം നേച്ചർ എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് റൈഡ് ചെയ്യണം. അപ്പോൾ അതിന് നമ്മളിവിടെ റിവർ ക്രോസ് ഉണ്ട്. റിവർ ക്രോസ് ചെയ്ത് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോയി നിങ്ങൾക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആന, മാന്, കരടി ഈ വക എല്ലാ സാധനങ്ങളും കാണാം. ഇനി ഇത് അറ്റാക്ക് ചെയ്യോ ഇല്ലയെന്ന് ചോദിച്ചാൽ അതിൻ്റെ മൂഡ് പോലെ ഇരിക്കും, പിന്നെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന പോലെ. അത് പ്രത്യേകം പറയാം, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റൈഡേഴ്സിന് മാത്രമേ നമ്മൾ ആ ഒരു പാക്കേജ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ റൈഡ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ അതൊക്കെ ആന ചവിട്ടിയ പാടുകളാണ് ഈ കാണുന്നതൊക്കെ, ആന ചവിട്ടിയ പാടുകളാണ്. ചിക്കൻ ആ ഒരു ബ്യൂട്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഞാൻ പറഞ്ഞുതരാ, ഇതിൻ്റെ അപ്പുറത്ത് പറയണം ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ സുൽത്താൻ ദേ അവിടെ നിൽപ്പുണ്ട്. ഫസ്റ്റ് ടൈം ആട്ടോ കുതിരയോളം ഇങ്ങോട്ട് കയറണേ, ഇതുവരെ ഇങ്ങോട്ട് കയറിയിട്ടില്ല. പോടാ.
കണ്ടാ, ഇതാണ് സത്യം പറഞ്ഞാൽ ആ ഒരു ഫോറസ്റ്റ് വഴി കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഒരു ചെറിയ കുതിരേനെ എടുത്തത്. കാരണം നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വലിയ കുതിരയാകുമ്പോൾ ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ബുദ്ധിമുട്ട് വരും. നമ്മുടെ ബാക്കിൽ ഇതേ വരുന്നുണ്ട് കേട്ടോ. ഹേ, ട്രോട്ടും ക്യാൻറ്ററൊന്നും ഞാൻ തൽക്കാലം പോകുന്നില്ല. കാരണം എന്താ പറയുക, നമുക്കറിയാത്ത സ്ഥലമാണ് ഇതൊക്കെ, നമ്മുടെ സ്ഥലമാണ് ഇതിൻ്റെ അപ്പുറത്തൊക്കെ. സി എൻജോയ് റൈഡാട്ടോ, അടിപൊളി റൈഡാണ്. സി ഫസ്റ്റ് ടൈം ആയത് പോകുന്നതുകൊണ്ടും പിന്നെ ഞാൻ കണ്ട എൻ്റെ കയ്യിൽ പോക്കറ്റ് ഒന്നുമില്ല, മുണ്ടെടുത്തിട്ടാണ് ഞാൻ റൈഡ് ചെയ്യണത്. ഞാൻ സി വീഡിയോന് വേണ്ടി ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല ഉറക്കമായിരുന്നില്ല ഞാൻ. അത് കഴിഞ്ഞ് അപ്പം അങ്ങനെ അങ്ങ് റൈഡ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു എന്താ പറയുക ഫെൻസിങ് വരുന്നുണ്ട് കേട്ടോ. അതിൽ ഷോക്ക് ഉണ്ടോ എന്ന് നോക്കട്ടെ. നമ്മൾ അത്യാവശ്യം എന്താ പറയുക കട്ട് ചെയ്തിങ്ങനെ കയറി വരും കേട്ടോ. ആ ഒരു റൈഡിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? രണ്ട് കുതിരയും നല്ല അണ്ടർസ്റ്റാൻഡിങ് ഹോഴ്സസ് ആണ്. അതായത് ഏതൊരു ഏരിയ കൂടിയും പോവാൻ അവർ ഓക്കെയാണ്, ട്രെയിൻഡാണ്. സി ഇതൊക്കെ ആന വരാണ്ടിരിക്കാൻ വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ കമ്പികൾ കാണുന്നുണ്ടോ, ഫോക്കസ് ആവുന്നുണ്ടോ എന്നറിയില്ല. ഒന്ന് വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ കമ്പികൾ കാണാനായിട്ട് പറ്റും. ആനയുടെ ശല്യം കാരണം ആന വരാതിരിക്കാൻ വേണ്ടി വച്ചിട്ടുള്ളതാണത് ഈ കാണുന്നതൊക്കെ. നിങ്ങൾക്കത് ഫോക്കസ് ആവുന്നുണ്ടാവില്ല. അല്ല, അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള റൈഡേഴ്സിന് മാത്രമാണ് ഈ ഒരു ട്രാക്ക് നമ്മൾ അലോ ചെയ്യുള്ളൂ. എടാ താത്തി കൂടെ വഴിയുണ്ടാ. അപ്പോൾ അതേ കുതിര പോയിക്കൊണ്ടിരിക്കുന്ന മുന്നിൽ കുതിരയുണ്ട്, അതുകൊണ്ട് അത് ഇങ്ങനെ പോകും. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ സ്ഥലം. ആ ദൂരത്ത് കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഫാം. ബ്യൂട്ടിഫുൾ റൈഡ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അതിൽ നിങ്ങൾക്കൊന്നും പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവില്ല. കാരണം കണ്ടോ, നമുക്ക് നിയന്ത്രിക്കാൻ ആരുമില്ലാതെ ആ ഒരു ഫ്രീഡത്തിൽ ഇതേപോലെ ഇങ്ങനെ കുതിരയൊക്കെ ഓടിയത്. ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ അങ്ങോട്ട് പോകാൻ, നമ്മൾ പോയിട്ടില്ല. ഞാനും ഫസ്റ്റ് ടൈമാണ് നമ്മൾ എന്താ പറയുക സ്ഥലത്തിൻ്റെ ഉള്ളിലോട്ട് എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആന കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതൊരു ഈ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം സമയം കണ്ട ഏകദേശം കറക്റ്റ് ആറ് മണിയാണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരിക്കലും അന്ന് ട്രൈ ചെയ്യണ്ട, ടെസ്റ്റ് അടിക്കണ്ട എന്ന് തോന്നിയോണ്ട് നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ദൂരം അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട് കേട്ടാ. ആടാ അപ്പോൾ റൈഡ് എൻജോയ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സിമ്പിളായിട്ടാണ് കുതിര കയറി പോണ നോക്കി. തിരിച്ച് പോകാന്മാർക്ക് ഒരു പ്രശ്നമുള്ളത് ഇങ്ങോട്ട് വരാനാണ് നൂറ് കഷ്ടപ്പാട് അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടത്. ഇത് ഷോക്ക് ലൈനാണ്. ഇതിൻ്റെ ഇടയിൽ ഷോക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഷോക്ക് അടിച്ചാൽ ഉള്ള ഫീൽ എന്താണെന്നുള്ളൊരു റിവ്യൂ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഓഹോ, തൊടല്ലേ മോളെ, ഇത് കണ്ടാ, ഇത് ഷോക്ക് ലൈനാണ്. ഏ ബേട്ടി, സ്റ്റീപ്പായിട്ടുള്ള ഇറക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുതിരക്കനുസരിച്ച് ഇങ്ങനെ ബാക്കിലോട്ട് ബാലൻസ് ചെയ്ത് കൊടുത്ത് നല്ലൊരു അടിപൊളി റൈഡായിട്ടോ. അടിപൊളി റൈഡ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അതേ കാണുന്നതാണ് നമ്മുടെ ഫാം. നമ്മുടെ അജിലാസ്ക്ക് നേരത്തെ തിരിയാൻ നല്ലൊരു സ്റ്റൈലിനാണ് അവൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ആ സ്റ്റൈലിനെ പിടിച്ച് ഞാൻ റൈഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഇതുണ്ടോ ഇതുപോലെ ആ ഒരു ഫ്രീഡത്തിൽ എനിക്ക് വീഡിയോസ് എടുത്ത് തരാൻ പറ്റില്ല. കുറച്ച് കളിയുണ്ട് അവന്. ആ ഇത് കൂടെ വഴിയുണ്ട്, ഇറങ്ങിക്കോളൂ മോളെ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ റൈഡ് ചെയ്യാട്ടോ. നമ്മൾ ആ കൊടും വനത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത് കേട്ടാ. എന്തായാലും വളരെ എന്താ പറയുക എൻജോയ് ചെയ്തൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. കാരണം നമുക്ക് ഒരു പരിചയമില്ലാത്ത ഒരു എൻവറോൺമെൻറ്റിൽ നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആനിമലിനെ എടുത്തിട്ട് ആ ഒരു റൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ റൈഡ്. ശരിക്കും ഏർലി മോർണിംഗ് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഏർലി മോർണിംഗ് പ്ലാൻ ചെയ്തിട്ട് നമുക്കിവിടെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കുതിര എടുത്തിട്ടുണ്ട്. നമുക്കൊരു മൂന്നോ നാലോ കുതിരയൊക്കെ എടുത്ത് ഒരു ലൈനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുതിരകൾക്കും കോൺഫിഡൻസ് ഉണ്ടാവും. കാരണം ഏതെങ്കിലും ഒരു നല്ല ഇതിൽ എല്ലാറ്റിനും ഓരോ കുതിരയ്ക്കും ഓരോ പ്രത്യേകത ഉണ്ടാവുമല്ലോ. അതുപോലെ നല്ലൊരു കുതിര ആദ്യം പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള കുതിര സിമ്പിളായിട്ട് പോകും. ഇനി ഈ ഒരു ചടങ്ങ് ഞാൻ കുതിരയെ വെച്ച് ചെയ്യണം. ഇത് കുതിരയെ വെച്ച് ചെയ്യൽ കുറച്ച് ടാസ്ക്കാണ്. ജമ്പ് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ കണ്ട നമ്മളതൊക്കെ ടാക്കിൾ ചെയ്ത് അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ. അത് നല്ല ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഓ ഓ കുഴി നോക്ക്, കുഴി നോക്ക് കുതിരെ. ആ യെസ്, നമ്മൾ കയറി ഇറങ്ങി വന്ന വഴിയാണ് ഈ കാണുന്ന വഴി കേട്ടാ. ഓ ഓ ഓ അതാണ് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ളൊരു ഇറക്കാണ്. അതുകൊണ്ട് നമ്മൾ ആ രീതിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാൻ കേട്ടാ. അവിടെ കുഴിയാണ്, കുഴിയാണ്. ചാ ഏ കുഴിയാണ്. ഏ ചാടരുത് മോളിക്കുട്ടി, സരസുക്കുട്ടി ചാടരുത്.
ബ്യൂട്ടിഫുൾ. സി ആബിക, ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവല്, ഒന്നും പറയാനില്ല. കാരണം ഫുള്ളി ഫ്രീഡത്തിൽ റൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. എന്താ എനിക്ക് പറയാനുള്ളത്? ഈ ഇതുവരെ കാട്ടിനുള്ളിൽ ഓടിച്ചിട്ടുണ്ടാ?
ഇല്ല ഇല്ല, ബെസ്റ്റ് ഓക്കെ, അടിപൊളി.
ഏ ഉപേഷിക്ക, ഒന്നും പറയല കേട്ടോ, നമ്മുടെ പ്രോപ്പർട്ടി ഒന്നും പറയല എന്ന് പറഞ്ഞതിന് കൂടുതൽ ഞാൻ എന്ത് പറയാനാ?
ബേർഡ്സിന്റെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ആ ബേർഡ്സിനെ ഞാൻ നാളത്തെ ഒരു വീഡിയോയിൽ ഇടാന്ന് വെച്ച്. സി, ഇത് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മളിപ്പോഴും നമ്മുടെ ഫാമിൻ്റെ യാതൊരു രീതിയിൽ എന്തൊക്കെ ഇവിടെ ഉണ്ടെന്നോ എന്തൊക്കെയാണ് ഫാമിനകത്തുള്ളതെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഫാം ഒന്ന് കുതിരയിൽ വാക്കറൗണ്ട് ചെയ്യാം. ഏതാണ്ടാ ഇതൊക്കെ കുതിരകളാണ്. സി, ഏകദേശം ഫീഡിൻ്റെ ടൈം ആയിട്ട് കേട്ടോ, അതുകൊണ്ടാണ് കുതിര നിന്ന് കറങ്ങണ്ട. ഫീഡ് കണ്ടപ്പോൾ മോളിക്കുട്ടി നിന്ന്. ഓടും കുതിര, ചാടും കുതിര, തീറ്റ കണ്ടാൽ നിൽക്കും കുതിര. ആഹാ, I feed ഒഴിച്ചുകൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ എന്താ പറയുക ഇന്നത്തെ റൈഡും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തു. രക്ഷ പറഞ്ഞാൽ ശരിക്കും കൊടുങ്കാട്ടിൽ കൂടെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചൊക്കെ കടിച്ച് പോയി. ആ ഒരു വാട്ടർ ക്രോസിങ്ങും അത്യാവശ്യം എന്താ പറയുക off road full four into four റൈഡായിരുന്നു. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിത് തിരിച്ച് ഫാമിലെത്തിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടാണല്ലോ ഫാമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്, അല്ലെങ്കിൽ ഭയങ്കര ബോറായി പോകും. സോ ഫാമിൻ്റെ വീഡിയോ വിത്ത് റൈഡിങ് മാത്രമായിട്ടുള്ള വീഡിയോ, ഇവിടുത്തെ എന്തൊക്കെ ഇവിടെ എന്താ കൊടുക്കുന്നുണ്ട്, ഇവിടുത്തെ എന്തൊക്കെ ഉണ്ട്, എന്താണ് ഈ ഫാം എന്നൊക്കെ പറഞ്ഞ് മൂന്നാല് വീഡിയോസ് വരാൻ പോകുന്നുണ്ട്. So stay tuned, subscribe my channel. Bye.